നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. ഈ പീഡന വീരനെ പൂവിട്ട് പൂജിക്കണം. എം പിയായ പ്രജ്വൽ രേവണ്ണ ലോകത്തിന് മാതൃക. നൂറിലധികം സ്ത്രീകളെ പീഡിപ്പിച്ച ഈ വീരനെ പെരുവഴിയിലിട്ട് തല്ലിക്കൊല്ലണം. ഈ പറയുന്ന സ്ത്രീ പീഡന കഥയിലെ കഥാനായകൻ ആള് ചില്ലറക്കാരനൊന്നുമല്ല. മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയുടെ ചെറുമകനും മുൻ സംസ്ഥാന മന്ത്രി രേവണ്ണയുടെ മകനും. തീർന്നിട്ടില്ല, കർണാടക സംസ്ഥാനത്തെ ഹാസൻ ലോകസഭാ മണ്ഡലത്തിൽ നിന്നുമുള്ള നിലവിലെ എം പിയുമാണ് പ്രജ്വൽ രേവണ്ണ. ലോകസഭാ അംഗം എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിൽ ഈ ജനകീയ നേതാവ് ജനസേവനം നടത്താൻ സ്വന്തം വീടിനടുത്തുള്ള ഫാമിലേക്ക് വിളിച്ചു വരുത്തിയത് നാനൂറിലധികം സ്ത്രീകളെയായിരുന്നു. യുവതികളും മധ്യവയസ്കരുമാണ് ഇയാളുടെ ഭീഷണിക്ക് വഴങ്ങി ലൈംഗിക വേഴ്ചയ്ക്ക് തയ്യാറായത്. ഈ രേവണ്ണ എന്ന യുവ എം പിയുടെ കൈകളിൽ ചെന്ന് പെട്ടത് ചില്ലറക്കാരൊന്നുമായിരുന്നില്ല. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ, മാധ്യമ പ്രവർത്തകർ, സിനിമാ താരങ്ങൾ, സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകർ, ഇത്തരത്തിലുള്ള നാനൂറോളം സ്ത്രീകളെയാണ് ഈ വീരൻ ഭീഷണി മുഴക്കിയും തോക്ക് കാണിച്ചും കത്തി കാണിച്ചും വിരട്ടി ലൈംഗിക ബന്ധത്തിന് ഇരയാക്കിയത്. എന്തെങ്കിലും ശുപാർശ കാര്യത്തിനായി ഇയാളെ സമീപിക്കുന്ന സ്ത്രീകൾക്ക് ആ കാര്യം ഫ്രീ ആയി ചെയ്തു കൊടുക്കും. അടുത്ത ദിവസം തന്നെ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഫാം ഹൗസിലേക്ക് വരാൻ ആവശ്യപ്പെടും. അവിടെ വന്നു കഴിഞ്ഞാൽ ഈ വീരൻ്റെ ശിങ്കിടികൾ ഭീഷണിപ്പെടുത്തി സ്ത്രീകളെ ഇയാൾക്ക് ലൈംഗിക ഉപയോഗത്തിന് തയ്യാറാക്കുകയും എതിർപ്പുണ്ടായാൽ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി വശംവദയാക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നൂറുകണക്കിന് സ്ത്രീകൾ ലൈംഗിക പീഡനത്തിനിരയായിട്ടും ഒരാൾ പോലും പരാതി പറയാൻ തയ്യാറായിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. പരാതി പറയാത്തതിൻ്റെ കാരണം മറ്റൊന്നുമായിരുന്നില്ല. ഈ വീരൻ ഓരോ സ്ത്രീകളെയും ലൈംഗിക വേഴ്ചയ്ക്ക് ഉപയോഗിക്കുന്നതിൻ്റെ വീഡിയോ ഇയാൾ എടുത്ത് സൂക്ഷിച്ചിരുന്നു. പ്രതിഷേധിക്കുന്ന സ്ത്രീകളോട് പുറത്തു പറഞ്ഞാൽ വീഡിയോ പുറത്തുവിട്ട് ജീവിതം നശിപ്പിക്കുമെന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. കുടുംബം തകരുന്നത് ഓർത്തുകൊണ്ടും നാണക്കേട് വിചാരിച്ചുകൊണ്ടും ഒരു സ്ത്രീയും ഇയാളുടെ പേരിൽ പരാതി നൽകിയില്ല എന്നതാണ് രസകരമായ ഒരു കാര്യം. ഇപ്പോൾ തീരെ സഹിക്കാതെ വന്നപ്പോൾ ആരോ ഒരു സ്ത്രീ പോലീസിൽ പരാതിപ്പെട്ടു. പരാതി വാർത്തയായപ്പോൾ അടുത്ത ദിവസം തന്നെ പത്തോളം സ്ത്രീകൾ ഈ എം പിയുടെ പേരിൽ പരാതിയുമായി വിവിധ സ്റ്റേഷനുകളിലെത്തി. ഈ വാർത്തയും പുറത്തു വന്നതോടുകൂടി എം പിയായ രേവണ്ണയ്ക്കെതിരെ പരാതികളുടെ പ്രവാഹമായി മാറി. സഹികെട്ട പോലീസിന് പരാതിക്ക് ഓൺലൈൻ സംവിധാനവും ബന്ധപ്പെടാൻ പ്രത്യേക ഫോൺ നമ്പരും തയ്യാറാക്കേണ്ട സ്ഥിതി വരെ വന്നിരിക്കുകയാണ്. പീഡന വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ പ്രജ്വൽ രേവണ്ണ രാജ്യം വിട്ടു. എന്നാൽ പോലീസ് ഈ സംഭവം തള്ളിക്കളയാൻ തയ്യാറായിരുന്നില്ല.
പരാതികൾ പരിധി വിട്ടപ്പോൾ അതിൽ ചിലത് പ്രജ്വലിൻ്റെ പിതാവായ മുൻമന്ത്രി രേവണ്ണയുടെ പേരിലുമുള്ളതായിരുന്നു. അങ്ങനെ അച്ഛൻ രേവണ്ണയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതോടെ എം പിയായ മകന് നിൽക്കക്കളി ഇല്ലാതായി വിദേശത്തുള്ള മകൻ തിരികെ എത്തി പോലീസിൽ കീഴടങ്ങാൻ തയ്യാറായി എന്നാണ് അവസാനം വരുന്ന വാർത്തകൾ. നാനൂറിലധികം സ്ത്രീകളെ പീഡിപ്പിക്കുന്ന വീഡിയോകളാണ് പോലീസ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. ഈ പീഡനം നടത്തിയ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വിവിധ തരം വീഡിയോകൾ ഇതിനകം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വീഡിയോകളെല്ലാം തന്നെ ഇയാൾ തന്നെ എടുക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. സ്ത്രീകളുമായി ലൈംഗിക വേഴ്ച നടത്തി അവർ പോയി കഴിഞ്ഞാലും ഈ വീഡിയോകൾ ഇട്ട് കണ്ട് രസിക്കുന്നത് പ്രജ്വലിൻ്റെ പതിവായിരുന്നു എന്നാണ് അയാളുടെ സഹപാഠികൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. കർണാടകത്തിലെ ജനതാദൾ എസ് പാർട്ടിയുടെ എം പിയാണ് ഈ കേസിലെ പ്രതിയായിരിക്കുന്ന പ്രജ്വൽ രേവണ്ണ. ഇയാളുടെ പാർട്ടിയും ബി ജെ പിയും മുന്നണിയിൽ കക്ഷിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ തവണയും മത്സരിക്കുന്ന പ്രജ്വലിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തുകയും ഇയാളെ വിജയിപ്പിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നതാണ്. ഈ പ്രസംഗങ്ങൾ ഇപ്പോൾ കർണാടകത്തിൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ വലിയ പ്രചരണ ആയുധമാക്കി മാറ്റിയിട്ടുമുണ്ട്. നിരവധി സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരാളാണ് നരേന്ദ്രമോദിയുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ആക്ഷേപത്തോടെയുള്ള പ്രചാരണം നടത്തുകയാണ് ബി ജെ പി വിരുദ്ധ കക്ഷികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും വിജയിച്ചു വരുന്നതും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ്. ഏത് രാഷ്ട്രീയ പാർട്ടികളുടെയും ലക്ഷ്യം ജനസേവനം തന്നെയാണ്. ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജനങ്ങളുടെ വോട്ട് നേടി ജയിച്ചു പോയ ഒരു ലോകസഭാ അംഗം സമൂഹത്തിലെ ഏറ്റവും വൃത്തികെട്ട ജനദ്രോഹിയായ ഒരാൾ പോലും ചെയ്യാൻ മടിക്കുന്ന വിധത്തിലുള്ള ക്രൂരവും പൈശാചികവുമായ സ്ത്രീ പീഡനമാണ് നടത്തിയിരിക്കുന്നത്. നാനൂറോളം സ്ത്രീകളെ ബലമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഒരാളെ കോടതിക്ക് മുമ്പിൽ എത്തിച്ച് ശിക്ഷ വാങ്ങിക്കൊടുക്കുകയല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ജനങ്ങൾ സംഘടിച്ച് നടു റോഡിൽ നിർത്തി ഇവൻ്റെയൊക്കെ കൈയും കാലും തല്ലിയൊടിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താലെങ്കിലും അധികാരം കയ്യിൽ വന്നു കഴിഞ്ഞാൽ ഏത് വൃത്തികേടും ഒരാൾക്ക് ചെയ്യാൻ കഴിയും എന്നതിന് തടയിടാനെങ്കിലും ഈ ജനകീയ പ്രതിരോധം സഹായിക്കും. നന്ദി.